Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് താരിഫ് ഉയർത്തുക മാത്രമല്ല, പാകിസ്ഥാനോടുള്ള അമേരിക്കയുടെ ഔദാര്യത്തിന് ഫലമായി ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ ഒരു വിദേശ ഭീകര സംഘടനയായി മുദ്രകുത്തി കഴിഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം യു എസ്. ഇതോടെ ഭീകരതയുടെ ഇരയാണെന്ന് പറയാൻ പാകിസ്ഥാൻ ഇനി സാധിക്കും. കാരണം പാകിസ്ഥാനിൽ നടന്ന നിരവധി ആക്രമണങ്ങൾക്ക് പിന്നിൽ ബി എൽ എയും അതിന്റെ അപരനാമമായ the Majeed ബ്രിഗേഡുമാണ്. പ്രത്യേകിച്ച് അവരുടെ സൈന്യത്തെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ. കൂടാതെ തെളിവുകളൊന്നുമില്ലെങ്കിലും രാജ്യത്ത് അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്താൻ ഇന്ത്യ ബി എൽ എയെ പ്രേരിപ്പിച്ചുവെന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നു. ഇനി അടുത്തതായി ഇന്ത്യ ഒരു ഭീകര രാഷ്ട്രമാണെന്ന് പറയാനാവും പാകിസ്ഥാന്റെ നീക്കങ്ങൾ. അതിന്റെ ആദ്യ പടിയായിട്ടാണ് ഈ ആരോപണം. ഇപ്പോൾ ഇതാ ഇന്ത്യയും ഇന്ത്യക്കാരെയും ലക്ഷ്യം വെച്ച് ട്രംപും അടുത്ത പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്റർവ്യൂ വേവർ പ്രോഗ്രാം റദ്ദാക്കിയതിലൂടെ ഇതാണ് ട്രംപിന്റെ ലക്ഷ്യമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അതായത് സെപ്റ്റംബർ രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഡ്രോപ്പ് ബോക്സ് സൗകര്യം എന്നറിയപ്പെടുന്ന interview waiver program U S State Department റദ്ദാക്കി. H one B, L one, F one വിസകൾ ഉൾപ്പെടെ മിക്ക കുടിയേറ്റ ഇതര visa അപേക്ഷകർക്കും യു എസ് എംബസികളിലോ കോൺസുലേറ്റുകളിലോ നേരിട്ടുള്ള അഭിമുഖങ്ങളിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ആഗോളതലത്തിൽ എച്ച് വൺ ബി visa ലഭിക്കുന്നവരിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഇന്ത്യൻ ടെക് തൊഴിലാളികൾക്ക് ഈ നീക്കം തിരിച്ചടിയാവാനുള്ള സാധ്യതയാവുമെന്ന് കരുതുന്നു. ഇന്ത്യയിൽ visa അപ്പോയിന്റ്മെന്റുകൾക്കായി അപേക്ഷകർ കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വന്നേക്കാം. യാത്രാ കാലതാമസം നേരിടേണ്ടി വന്നേക്കാം. കൃത്യസമയത്ത് തിരിച്ചെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള അനുമതി പോലും നഷ്ടപ്പെടാനുള്ള സാധ്യതയും നേരിടേണ്ടി വന്നേക്കാം. ഇതെല്ലാമാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പുകൾ. അപേക്ഷകർ നേരത്തെ തന്നെ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും അപ്പോയിന്റ്മെന്റ് സ്ലോട്ടുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും visa വിദഗ്ധർ അപേക്ഷിക്കുന്നു. യോഗ്യരായ യാത്രക്കാർക്ക് ഡ്രോപ്പ് ബോക്സ് സൗകര്യം പ്രധാനമാണ്. ഒരു നിയുക്ത കേന്ദ്രത്തിൽ അവരുടെ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് നേരിട്ടുള്ള visa അഭിമുഖം മറികടക്കാൻ ഇതവരെ അനുവദിക്കുന്നു. പുതുക്കിയ നിയമങ്ങൾ പ്രകാരം ഈ അഭിമുഖ ഇളവുകൾ അർഹതയുള്ള അപേക്ഷകരിൽ ചുരുക്കം ചില വിഭാഗങ്ങൾക്ക് മാത്രമായി ചുരുക്കിയിട്ടുണ്ട്. ഇതിൽ A one, A two, C three പരിചാരകരെയോ സേവകരെയോ ഒഴികെ ജി വൺ മുതൽ ജി ഫോർ വരെ, N A T O one മുതൽ N A T O six വരെ, T E C R O E വരെയുള്ള visa വിഭാഗങ്ങൾക്ക് മാത്രമായി ഇത് പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഈ മാറ്റങ്ങൾ സിലിക്കൺ വാലിയിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അവിടെ കമ്പനികൾക്ക് വൈദഗ്ധ്യമുള്ള പ്രതിഭകളെ റിക്രൂട്ട് ചെയ്യാൻ സഹായിക്കുന്നതിൽ എച്ച് വൺ ബി വിസകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അവരിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. എച്ച് വൺ ബി visa ഉടമകളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അംഗീകൃത മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം എച്ച് വൺ ബി വിസകളിൽ എഴുപത്തിയേഴ് ശതമാനം ഇന്ത്യൻ പൗരന്മാർ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഈ കണക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം വിസകളിൽ എഴുപത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനമായി ഉയർന്നു. പുതിയ visa അഭിമുഖ ആവശ്യകത പ്രോസസിംഗ് വൈകിപ്പിച്ചേക്കാമെന്നും സിലിക്കൺ വാലിയിലും ഇത് ബാധിക്കുമെന്നും സാൻ ഫ്രാൻസിസ്കോ സർവകലാശാലയിലെ നിയമ മൈഗ്രേഷൻ പഠന വിദഗ്ധർ പറയുന്നു. നേരിട്ടുള്ള അഭിമുഖങ്ങളുടെ ആവശ്യകത ദൂര രാജ്യങ്ങളിലുള്ള visa ഉടമകൾക്ക് ഒരു പ്രത്യേക വെല്ലുവിളി ഉയർത്തുമെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. എച്ച് വൺ ബി visa തൊഴിലാളികൾ ഇനി സ്വന്തം രാജ്യത്തേക്ക് തിരികെ പോയി visa പുതുക്കുന്നതിനായുള്ള നേരിട്ടുള്ള അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടി വരും. എച്ച് വൺ ബി വിസകൾ സാധാരണയായി മൂന്ന് വർഷത്തേക്കാണ് കൊടുക്കുന്നത്. കൂടാതെ മൂന്ന് വർഷത്തെ പുതുക്കലിന് കൂടി അർഹതയുണ്ട്. ഇത് ജീവനക്കാർക്ക് മാത്രമല്ല, അവരുടെ കുടുംബത്തിനും യാത്ര ചെയ്യേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാക്കുന്നു. ഇന്റർവ്യൂ വേവർ പ്രോഗ്രാം ഉപയോഗിച്ചാണെങ്കിൽ നിരവധി visa ഉടമകൾക്ക് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ പുതുക്കൽ രേഖകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്ന് പറയപ്പെടുന്നു. എന്നാൽ നേരിട്ടുള്ള അഭിമുഖങ്ങൾക്കുള്ള ആവശ്യകത കാരണം അംഗീകാര പ്രക്രിയയ്ക്ക് കൂടുതൽ സമയമെടുക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന report. B A L immigration നിയമ സ്ഥാപനത്തിന്റെ സാൻ ഫ്രാൻസിസ്കോയിലെ ഓഫീസ് പങ്കാളികളായി പറയുന്നത്, visa അഭിമുഖത്തിലെ കാലതാമസം എച്ച് വൺ ബി തൊഴിലാളികളുടെ ജോലി വരെ നഷ്ടപ്പെടുത്തിയേക്കാം. കാലിഫോർണിയയിലെ സാൻ ജോസിൽ നിന്നുള്ള കുടിയേറ്റ നിയമ പ്രാക്ടീഷണർ ഓഡ്രിയ ഗോൾഡിംഗ് കോൺസുലേറ്റുകളിൽ നേരിട്ടുള്ള നിയമനങ്ങളുടെ വൻ വർധനവ് ഇതുമൂലം പ്രതീക്ഷിക്കാമെന്നും പറയുന്നുണ്ട്. എല്ലാ പ്രമുഖ ടെക് കമ്പനികളിലും എച്ച് വൺ ബി വിസയിലുള്ള ഗണ്യമായ എണ്ണം തൊഴിലാളികളുണ്ട്. U S Citizenship and Immigration സർവീസിന്റെ കണക്കനുസരിച്ച് അറുപത്തായിരത്തിലധികം എച്ച് വൺ ബി visa ഉടമകളുമായി കാലിഫോർണിയയാണ് രാജ്യത്ത് മുന്നിൽ. എൻ ബി സി ബേ ഏരിയയിലെ ഒരു റിപ്പോർട്ട് പ്രകാരം ഈ വിസകൾ സ്പോൺസർ ചെയ്യുന്ന മികച്ച പത്ത് യു എസ് കമ്പനികളിൽ ബേ ഏരിയ ഭീമന്മാരായ മെറ്റ നാലാം സ്ഥാനത്ത്, ആപ്പിൾ അഞ്ചാം സ്ഥാനത്തും ഗൂഗിൾ ആറാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. എച്ച് വൺ ബി visa വാർഷിക പരിധി അറുപത്തയ്യായിരമാണ്. കൂടാതെ യു എസ് സർവകലാശാലയിൽ നിന്ന് ഉന്നത ബിരുദം നേടിയ വ്യക്തികൾക്ക് ഇരുപതിനായിരത്തിന്റെ ഇളവുമുണ്ട്. കടുത്ത ട്രംപ് പിന്തുണക്കാരിയായ യു എസ് പ്രതിനിധിയായ മാർജോറി ടൈലർ ഇന്ത്യക്കാർക്കെതിരായ തന്റെ പ്രസ്താവനയിൽ അമേരിക്കൻ ജോലികൾക്ക് പകരം ഇന്ത്യൻ എച്ച് വൺ ബി വിസകൾ അവസാനിപ്പിക്കുക എന്ന് തന്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചിരുന്നു. പ്രോജക്ട് ട്വന്റി ട്വന്റി ഫൈവ് സംരംഭകനായ ജോസഫ് എഡ്ലോ പുതിയ യു എസ് ഐ എസ് ഡയറക്ടറായി നിയമിതനായതിനെ തുടർന്ന് H one B visa lottery സമീപഭാവിയിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുമെന്ന് സൂചിപ്പിച്ചിരുന്നു. അമേരിക്കൻ തിങ്ക് ടാങ്കായ നിസ്കാൻ സെന്റർ പ്രസിദ്ധീകരിച്ച പ്രോജക്ട് ട്വന്റി ട്വന്റി ഫൈവിലെ ഇമിഗ്രേഷൻ വ്യവസ്ഥകളെക്കുറിച്ചുള്ള വിശകലനത്തിൽ പ്രോജക്ട് ട്വന്റി ട്വന്റി ഫൈവ് തൊഴിൽ വകുപ്പിനോട് നിലവിലുള്ള രണ്ട് ഏറ്റവും കുറഞ്ഞ വേതന നിലവാരങ്ങൾ ഇല്ലാതാക്കാൻ നിർദ്ദേശിച്ചതായി പറയുന്നുണ്ട്. ഈ മാറ്റം നടപ്പിലാക്കിയാൽ ലെവൽ ത്രീ അല്ലെങ്കിൽ ലെവൽ ഫോർ നിലവിലുള്ള വേതനം നേടുന്ന എച്ച് വൺ ബി ജീവനക്കാർക്ക് മാത്രമേ വിസയ്ക്ക് അർഹതയുണ്ടാകൂ. ഇവിടെ ലെവൽ വൺ, ലെവൽ ടു ജീവനക്കാരാണ് ഏറ്റവും കുറഞ്ഞ ശമ്പളം വാങ്ങുന്നത്. അതിനാൽ കരിയർ ആരംഭിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് സാധാരണയായി ഈ തലങ്ങളിലാണ് ശമ്പളം ലഭിക്കുന്നത്. അതേസമയം ഉയർന്ന ശമ്പളം സാധാരണയിൽ കൂടുതൽ മുതിർന്ന തൊഴിലാളികൾക്കാണ് ലഭിക്കുന്നത്. ലെവൽ ത്രീ പരിചയ സമ്പന്നരും ലെവൽ ഫോർ പൂർണ്ണമായും കഴിവുള്ളവരുമാണെന്ന് ലേബർ കണ്ടീഷൻ അപേക്ഷ പ്രകാരം കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ രണ്ട് മുതൽ ആരംഭിക്കുന്ന എച്ച് വൺ ബി പുതുക്കലുകൾ ഉൾപ്പെടെ മിക്ക തരം വിസകൾക്കും അഭിമുഖ ഇളവുകൾ, അതായത് ഡ്രോപ്പ് ബോക്സ് പ്രോഗ്രാം ഒഴിവാക്കപ്പെടും. തൽഫലമായി പ്രായം കാരണം ഒഴിവ് കഴിവ് ലഭിച്ച പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും എഴുപത്തൊൻപത് വയസ്സിന് മുകളിൽ പ്രായമായ വ്യക്തികൾക്കും ഉൾപ്പെടെ എല്ലാവരും ഇപ്പോൾ അഭിമുഖങ്ങൾക്ക് നേരിട്ട് ഹാജരാകേണ്ടതുണ്ട്. തൽഫലമായി നേരിട്ടുള്ള അഭിമുഖങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ശ്രദ്ധ യു എസ് കോൺസുലേറ്റുകളിൽ അഭിമുഖ അപ്പോയിന്റ്മെന്റുകളും ഷെഡ്യൂളുകളും ആവശ്യപ്പെടുന്നതിലേക്ക് നയിക്കും. ഇത് യാത്രാ ഷെഡ്യൂളുകൾ കൂടുതൽ പിന്നോട്ട് നീക്കുകയും കൂടുതൽ കാത്തിരിപ്പ് സമയം ഉണ്ടാക്കുകയും ചെയ്യും. ഇത് വിദേശ സമൂഹത്തെ ഒരു തകർച്ചയുടെ വക്കിലെത്തിക്കും. പ്രത്യേകിച്ച് National Foundation for American Policy N F A P വിശകലനം സൂചിപ്പിക്കുന്നത് യു എസ് കോളേജുകളിലെ electrical engineering, computer information science എന്നിവയുടെ മുഴുവൻ സമയ ബിരുദ വിദ്യാർത്ഥികളിൽ എഴുപത് ശതമാനത്തിലധികം പേരും അന്തർദേശീയരാണെന്നാണ്. അതിനു പുറമെ ഗവേഷണത്തിലും വികസനത്തിലും പങ്കെടുക്കുന്ന രാജ്യത്തെ ഡോക്ടറേറ്റ് ഹോൾഡർമാരിൽ കമ്പ്യൂട്ടർ ഇൻഫർമേഷൻ സയൻസിൽ എൺപത്തിമൂന്ന് ശതമാനം, ഇലക്ട്രിക്കൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ എൺപത് ശതമാനവും വിദേശ പൗരന്മാരാണ്. News desk, Namaste Thiruvananthapuram.